എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നർ ലൈറ്റ് ചാനലിലേക്ക് സ്വാഗതം. പ്രാർത്ഥന, ധ്യാനം, law of attraction, ജപം, yoga എന്നിവയ്ക്കൊക്കെ ഏറ്റവും അനുയോജ്യമായ സമയം ബ്രഹ്മമുഹൂർത്തമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഒട്ടുമിക്കവർക്കും ഈ 3 മണി മുതൽ 5 മണി വരെയുള്ള ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കാനും സാധന അനുഷ്ഠിക്കാനും പ്രായോഗികമായ പല ബുദ്ധിമുട്ടുകളുമുണ്ട്. ഈ സമയം നഷ്ടപ്പെടുത്തേണ്ടി വരുന്നതിൽ പലരും നിരാശരാണ്. എന്നാൽ ഇതിൽ നിരാശപ്പെടേണ്ട കാര്യമില്ല. ബ്രഹ്മമുഹൂർത്തം പോലെ തന്നെ പ്രാധാന്യമുള്ള 12ഓളം സമയങ്ങൾ വേറെയുമുണ്ട്. പ്രപഞ്ചത്തിലെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിന് ശക്തി വർദ്ധിക്കുകയും മനുഷ്യന്റെ ആത്മീയ പുരോഗതിക്ക് സഹായകരമാകുന്ന പിറ്റ്യൂട്ടറി പീനിയൽ ഗ്ലാൻഡുകൾക്ക് ഉത്തേജനം സംഭവിക്കുകയും ചെയ്യുന്ന ഈ 12 സമയങ്ങളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഈ സമയങ്ങളിൽ ചെയ്യുന്ന എല്ലാ പോസിറ്റീവായ പ്രവർത്തനങ്ങൾക്കും പൂർണ്ണഫലം അല്ലെങ്കിൽ ഇരട്ടി ഫലം ലഭിക്കുമെന്ന് ആചാര്യന്മാരാലും ശാസ്ത്രങ്ങളാലും പറയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതിനു മുൻപായി വരുന്ന 2 മാസം വെക്കേഷനിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകാം. നല്ലൊരു മാർഗം പറഞ്ഞു തരാം. 4 മുതൽ 10 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങാനുള്ള അറപ്പും മടിയും മാറ്റുന്നതിനോടൊപ്പം അവരിൽ ഒളിഞ്ഞു കിടക്കുന്ന ക്രിയേറ്റിവിറ്റി, മറ്റ് സ്കില്ലുകൾ എന്നിവ വികസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ബേസിക് കോഴ്സാണിത്. അതോടൊപ്പം കുഞ്ഞുങ്ങൾക്കാവശ്യമായ ജനറൽ നോളജും ബേസിക് മാത്സുമെല്ലാം ഈ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാണ്. അടുത്ത സ്കൂൾ വർഷം ആരംഭിക്കുമ്പോൾ മികച്ച ആശയവിനിമയ ശേഷിയും ദിവസത്തിൽ ഒരു നിശ്ചിത സമയം പഠനത്തിന് മാറ്റിവെക്കാനുള്ള ശീലവും അവരിൽ ഊട്ടിയുറപ്പിക്കാൻ ഈ കോഴ്സ് സഹായിക്കും. ഏപ്രിൽ ആദ്യ വാരത്തിൽ ആരംഭിക്കുന്ന ഈ ഓൺലൈൻ ക്ലാസ്സിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ ഉടൻ തന്നെ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ലോകത്തുള്ള ഒട്ടുമിക്ക മതവിശ്വാസങ്ങളിലും മനഃശാസ്ത്രത്തിലുമൊക്കെ തന്നെ പ്രകൃതിദത്തമായ വെളിച്ചത്തിനെ പവിത്രമായാണ് കണക്കാക്കുന്നത്. വെളിച്ചം, പകൽ, സൂര്യൻ, പ്രഭാതം എന്നിവ പലപ്പോഴും പ്രകാശത്തെയോ പോസിറ്റിവിറ്റിയോ പ്രതിനിധീകരിക്കുന്നതാണ്. കൂടാതെ രാത്രി, അർദ്ധരാത്രി, സന്ധ്യ എന്നിവ ഇരുട്ടിനെയോ നെഗറ്റിവിറ്റിയോ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ആഴ്ചയിലെ വിവിധ ദിവസങ്ങളിൽ അവയുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത ഊർജങ്ങളുണ്ട്. ഉദാഹരണത്തിന് തിങ്കളാഴ്ച മനസ്സിനെ ശുദ്ധീകരിക്കാനുള്ളതാണ്, ചൊവ്വാഴ്ച പ്രവർത്തനത്തിനുള്ളതാണ്, ബുധൻ സർഗാത്മകതയ്ക്കാണ് പ്രാധാന്യം, വ്യാഴാഴ്ച കൃതജ്ഞതയ്ക്കാണ്, വെള്ളിയാഴ്ച സ്നേഹത്തിന് വേണ്ടിയുള്ളതാണ്, ശനിയാഴ്ച ലക്ഷ്യങ്ങൾ നിർണയിക്കുന്നതിനുള്ളതാണ്, ഞായറാഴ്ച ധ്യാനത്തിനോ വിശ്രമത്തിനോ വേണ്ടിയുള്ളതുമാണ്. ധ്യാനത്തിനും പോസിറ്റീവ് തിങ്കിങ്ങിനും ശുഭകരമായ 12 സമയങ്ങൾ ഇവയൊക്കെയാണ്. ആദ്യത്തേത് സൂര്യോദയം.
സൂര്യോദയം ദിവസത്തിലെ ഒരു പ്രത്യേക സമയമാണ്. അതിനാൽ ഈ സമയത്ത് ധ്യാനിക്കുകയോ ഉണരുകയോ ചെയ്യുന്നത് നിങ്ങളുടെ ജൈവിക താളത്തെ സജീവമാക്കുന്നു. എന്നാൽ ആത്മീയമായി ഒരു വ്യക്തിയുടെ ശുദ്ധീകരണം, പോസിറ്റിവിറ്റി, ചാർജിംഗ്, വ്യക്തത, ജനനം, പുനർജന്മം, സൂര്യ നമസ്കാരം, yoga, ജപം, ധ്യാനം, പ്രാർത്ഥന എന്നിവയെല്ലാം ഈ സമയത്ത് ആരംഭിക്കുന്നത് നിങ്ങളുടെ ദിവസം പോസിറ്റിവിറ്റി നിറഞ്ഞതായി ആരംഭിക്കാനുള്ള മികച്ച മാർഗമാണ്. സൂര്യോദയം നിങ്ങളുടെ ജൈവ ഘടികാരത്തെ ഉണർത്തുന്നതിനാൽ സൂര്യോദയത്തിലെ ആത്മീയ പരിശീലനങ്ങൾ ദിവസം മുഴുവൻ പോസിറ്റീവായി തുടരാൻ നിങ്ങളെ സഹായിക്കുന്നു. രണ്ടാമത്തേതാണ് സൂര്യാസ്തമയം. ആത്മീയമായി ഇത് പരിവർത്തനങ്ങൾ, വിശ്രമം, ആത്മീയ യാത്രകൾ എന്നിവയ്ക്കുള്ള സമയമാണ്. സൂര്യാസ്തമനം തിന്മയുടെ അവസാനമോ മരണത്തിൻ്റെ അടയാളമോ ആണെന്ന് ചിലർ വിശ്വസിക്കുന്നു. എന്നാൽ സൂര്യാസ്തമയം നിങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും പുനഃസജ്ജമാക്കുന്നതിനുള്ള ഒരു സ്വിച്ചാണ്. അടുത്തത് ചന്ദ്രൻ. ചന്ദ്രൻ ഏറ്റവും ശക്തമായ ഒരു ഊർജ സ്രോതസ്സാണ്. ആത്മീയ ശുദ്ധീകരണം, പോസിറ്റീവ് ചാർജിങ് എന്നിവയുടെ കാര്യത്തിൽ സൂര്യന്റെ വൈബ്രേഷനുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ചന്ദ്രന്റെ വൈബ്രേഷൻസ്. അതുപോലെ തന്നെ മികച്ച ഒരു സമയമാണ് പൗർണമി അല്ലെങ്കിൽ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന ദിവസം. ജീവിതത്തിൽ നിങ്ങളുടെ വഴിയും ലക്ഷ്യവും സത്യവും കണ്ടെത്തുന്നതിന് പൗർണമിയുടെ ശക്തമായ ഊർജത്തിൽ കേന്ദ്രീകരിച്ചാൽ സാധിക്കും. നിങ്ങൾ മാറ്റിവെച്ച പല കാര്യങ്ങളിലും തീരുമാനമെടുക്കാനും നടപടിയെടുക്കാനും അനുയോജ്യമായ സമയമാണ് പൂർണ്ണചന്ദ്രൻ ഉദിച്ച ദിവസം. സിദ്ധയോഗികളുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുള്ള ദിവസങ്ങളാണ് പൗർണമിയും അമാവാസിയും. സിദ്ധസമാധികളിലും സിദ്ധയോഗികളുടെ സാന്നിധ്യമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന തിരുവണ്ണാമലൈ, ചതുരഗിരി തുടങ്ങിയ പുണ്യസ്ഥലങ്ങളിൽ ആയിരക്കണക്കിന് ഭക്തരാണ് പൗർണമി അമാവാസി ദിനങ്ങളിൽ ധ്യാനത്തിനായി എത്തിച്ചേരുന്നത്. പൗർണമി അമാവാസി ദിനങ്ങളിലെ പ്രാർത്ഥനയിലൂടെ സിദ്ധയോഗികളുടെ അനുഗ്രഹം നേടാൻ സാധിക്കും. അടുത്തത് സൂപ്പർ മൂൺ. എല്ലാ വർഷവും 12, 13 വരെ പൗർണമികളും അമാവാസികളും ഉണ്ടാകാറുണ്ട്. ഇതിൽ 3 മുതൽ 4 വരെ സൂപ്പർ മൂണാണ്. ലളിതമായി പറഞ്ഞാൽ ഒരു ചന്ദ്രൻ വളരെ വലുതായി കാണപ്പെടുന്ന ദിവസമാണിത്. അല്ലെങ്കിൽ സാധാരണ പൂർണ്ണചന്ദ്രനേക്കാൾ 10% വലുതായിരിക്കും. ആത്മീയമായി നിങ്ങളുടെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയിൽ നിന്ന് നെഗറ്റീവ് കർമ്മങ്ങളെയും തിന്മയെയും നീക്കം ചെയ്യാനുള്ള മികച്ച സമയങ്ങളിലൊന്നാണിത്. ഈ സമയത്തെ ഊർജ വൈബ്രേഷൻ നിലകൾ ഓരോ വ്യക്തിയിലും ബോധവും അവബോധവും സൃഷ്ടിക്കുന്നുണ്ട്. 2024 വർഷത്തിൽ 4 സൂപ്പർ മൂണുകൾ വരുന്നുണ്ട്. അവ യഥാക്രമം ഓഗസ്റ്റ് 19, സെപ്റ്റംബർ 18, ഒക്ടോബർ 17, നവംബർ 15 എന്നീ ദിവസങ്ങളിലാണ്.
അടുത്തത് ചന്ദ്രഗ്രഹണങ്ങളും സൂര്യഗ്രഹണങ്ങളുമാണ്. ആത്മീയ മാനസിക പുരോഗതിക്കായി സാധകർ ഏറ്റവുമധികം ഉപയോഗിക്കേണ്ട സമയങ്ങളിലൊന്നാണ് ഗ്രഹണങ്ങൾ. ഗ്രഹണ സമയങ്ങളിൽ ചെയ്യുന്ന സാധനകൾക്ക് 10 ഇരട്ടി ബലമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ സമയങ്ങളിൽ ചെയ്യുന്ന ആത്മീയ സാധനകൾ നിങ്ങളുടെ പരിശുദ്ധി, ജ്ഞാനം, പ്രബുദ്ധത എന്നിവയിലെല്ലാം വൻപിച്ച മാറ്റങ്ങൾ വരുത്തും. അതുപോലെ ഉൽക്കാ വർഷങ്ങളൊക്കെ കൂടുതലായി നടക്കുന്ന ദിവസങ്ങളും സമയങ്ങളും. ഓരോ വർഷവും എത്ര ആകാശ സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഓരോ വർഷവും ഏകദേശം 30-ലധികം ഉൽക്കാ വർഷങ്ങൾ നമുക്ക് ദൃശ്യമാകാറുണ്ട്. കൂടാതെ പ്രതിദിനം 10 മുതൽ 50 വരെ ഉൽക്കാശിലകൾ ഭൂമിയിൽ പതിക്കാറുണ്ട്. ഇത്തരം ഊർജങ്ങളെ ആത്മീയമായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ലോകത്തെ എല്ലാ വ്യത്യസ്തമായ സംസ്കാരങ്ങൾക്കും അവരുടേതായ ചില ദിവസങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഗുരുപൂർണിമ, ഹനുമാൻ ജയന്തി, വിഷു, മുസ്ലിംസിൻ്റെ നോയമ്പ് കാലം, ക്രിസ്ത്യൻസിൻ്റെ ക്രിസ്മസ്, അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതരം ദിനങ്ങളുണ്ട്. ഇതുപോലുള്ള ദിവസങ്ങളും സമയങ്ങളുമൊക്കെ നിങ്ങളുടെ ആത്മീയ പുരോഗതിക്കായി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് സഹജാവബോധം. നിങ്ങൾക്ക് ആത്മീയമായി ചിന്തിക്കാനും പോസിറ്റീവായി പ്രവർത്തിക്കാനുമൊക്കെ തോന്നുന്ന ചില പ്രത്യേക സമയങ്ങളുണ്ട്. അവയെ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുക. ഈ സമയങ്ങളിൽ പോസിറ്റീവായ വെളിച്ചങ്ങൾ, ശബ്ദങ്ങൾ, ചിന്തകൾ, ഗന്ധങ്ങൾ എന്നിവയെല്ലാം ഉപയോഗിച്ച് നിങ്ങളുടെ പോസിറ്റീവ് വൈബ്രേഷൻസ് വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നതാണ്. രാവും പകലും കൂടാതെ പൂർണ്ണചന്ദ്രൻ, അമാവാസി, സൂപ്പർമൂൺ അല്ലെങ്കിൽ ഗ്രഹണം പോലെയുള്ള ഖഗോള സംഭവങ്ങളും പുതുവർഷം, ജന്മദിനം, വാർഷികം, പ്രത്യേക ദിവസങ്ങൾ എന്നിവ പോലുള്ള പ്രധാന സംഭവങ്ങളും നിങ്ങളുടെ ആത്മീയവും ശാരീരികവും മാനസികവുമായ പോസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്നതിന് ഉപയോഗിക്കാനായി സാധിക്കും. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവുകളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.